കഴിഞ്ഞ കളിക്ക് എന്റെ പെണ്ണുങ്ങളും എന്റെ രണ്ട് കുട്ടികളും വന്നി. ഓലെ അടിയിൽ ആ ചപ്ലി ഗ്രൗണ്ടില് പെനാൽറ്റിക്ക് തോറ്റപ്പോ കുറെ ആൾക്കാരെ നമ്മളെ കളിയാക്കി ചെയ്താണ്, കുറെ ആൾക്കാരെ പരിഹസിച്ചും ചെയ്തു. പോരാത്തതിന് കമന്റ് ബോക്സിൽ ഇന്നെ പച്ചക്ക് തെറിയും പറഞ്ഞാണ്. അൻസിമൂനിക്കല് മുകളിലേനി ഇപ്പൊ എവിടെയാ കിടക്കണത്? ഇന്ന് രാവിലെ ആ വീഡിയോ ഇട്ടപ്പോ ഞാൻ ഓനോട് പറഞ്ഞു, ചാക്കും കൊണ്ട് പോന്നോണ്ടി അൻസിഫേ, അനക്കൊന്ന് തരൂ ചാക്കിൽ കൊണ്ടുപോകാനുള്ളത്. പറഞ്ഞ മാതിരി ആറെണ്ണം എണ്ണി
ആ മുത്തേ, ആറ് ഗോളൊന്നും അല്ലട കാര്യം. കളി എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ജയം തോൽവി അതുള്ളതാ. ഈ താടിക്കാരൻ മാമനോട് ഞാനൊരു കാര്യം പറയാം, ഇന്നിപ്പം നീ വെല്ലുവിളിച്ചു, നാളെ ഇതേപോലെ അവർ ജയിച്ചാലും നീ ഇത് കേൾക്കണം കേട്ടാ. അവർ പറയുന്ന വാക്കുകൾ നീ തന്നെ കേൾക്കണം. അല്ലാതെ ഞങ്ങ പലതും ഞങ്ങ പലതും ട്രോൾ ചെയ്തിട്ട് മറ്റേത് കമൻറ്റ് വേണ്ടി ഞങ്ങ പോകും. പക്ഷെ നീ തന്നെ ഒറ്റയ്ക്ക് കേൾക്കണം.
കൊടുത്തിന് അൻസിമൂനിക്കലിന്റെ അണ്ടാ
നിന്റെ കമൻറ്റ് ബോക്സിൽ തെറിയല്ല, എല്ലാ ദൂർണം. അപ്പം അവനവിടെ നിൽക്കണു.
ആറെണ്ണം ആറെണ്ണം
അപ്പം മുത്തേ അവൻ കൈകെട്ടി നിൽക്കണു. ആറ് ഗോളില്ല, എത്ര ഗോളിന് തോറ്റാലും നാളെ അവനൊരു അവനല്ല ആദ്യ കളി ജയിച്ചത്, അവൻ്റെ ടീമല്ല ആദ്യ കളി ജയിച്ചത്, എന്നിട്ട് തന്നെയല്ലേ നിങ്ങൾ കപ്പെടുത്തത്. അല്ലാതെ നിങ്ങൾ ഫസ്റ്റ് കളി കപ്പൊന്നും അടിച്ചൊന്നുമല്ലല്ലോ, അവരല്ലേ ഫസ്റ്റ് കപ്പടിച്ചത്. അത്രയോളം മുത്തേ ഞാൻ പറയാ, ജയവും തോൽവി അത് ഇന്ന് ചിലപ്പോൾ ഇവർക്ക് വന്നു, നാളെ ചിലപ്പോൾ അവർക്ക് പോവാം.
എത്ര?
അതുകൊണ്ട് കളിയാക്കാൻ നിൽക്കില്ല.
ആറെണ്ണം.
ഈ വിട്ട വാക്ക് ചെയ്ത കാര്യം തിരിച്ചെടുക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
കണ്ടില്ലേ? ഇതാണ് ഒറിജിനൽ കേട്ടോ. ഞാൻ അപ്പുറത്ത് സിൽവർ കളറും കൊണ്ട് വരും, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. റണ്ണേഴ്സ് അത് ഞാൻ കുടിയേക്ക് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞു ഇന്ന് ഇന്ന് ഉച്ചക്കിട്ട വീഡിയോയിൽ. അപ്പൊ അത് അങ്ങോട്ടാണ് കൊടുത്തിരുന്നു. ഓക്കെ.
ഇതേപോലെ തന്നെ കൈനികൾ തോറ്റപ്പോഴും നിങ്ങൾ തന്നെയല്ലേ എടുത്തത് റണ്ണേഴ്സിൻ്റെ കപ്പ്, അവർ വിന്നേഴ്സിൻ്റെ കപ്പ് കൊണ്ടുപോയില്ലേ.